കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു സംഭവത്തിനെ തുടർന്ന് ലക്ഷ്മി ഭയങ്കര അധികം സങ്കടത്തിലാണ്. ആ ഒരു സംഭവം മസ്താനിയും ഒനിയലും തമ്മിലുണ്ടായ ആ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറിഞ്ഞു ചാടാൻ നേരത്ത് ആക്സിഡൻ്റലി മറിഞ്ഞു ചാടാതിരിക്കാൻ വേണ്ടി കയറി പിടിച്ച ആ ഒരു സംഭവത്തിൽ കാണാതെ ഇരുന്ന ലക്ഷ്മി ഒനിയലിനെ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തു. ഷൗട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെയൊക്കെ പറയുന്ന രീതിയിലുള്ള നാണം കെടുത്തി വിടുന്ന രീതിയിലുള്ള ഷൗട്ടിംഗ് ആയിരുന്നു. ആ ഒരു സംഭവത്തിനെ തുടർന്ന് മസ്താനി വരെ പറഞ്ഞു, എനിക്കത് ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണോ എന്ന് തിരിച്ചറിയാൻ പോലും സംശയമായിരുന്നു. സംശയം എന്ന രീതിയിലാണ് ഞാൻ ലക്ഷ്മിയുടെ അടുത്തത് ചോദിച്ചത്. എന്നാൽ പോലും ലക്ഷ്മി കേട്ട പാതി കേൾക്കാത്ത പാടി പാതി ഒരു കണ്ടൻറ്റ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ആ രീതിയിൽ ഒനിയലിൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്തത്. പക്ഷേ ഒനിയൽ എന്താണ് പറഞ്ഞത്, എൻ്റെ ക്യാരക്ടറിനെ തന്നെ അസാസിനേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് ലക്ഷ്മി കാണിച്ചത്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും റീവൈൻഡ് ചെയ്ത് വീഡിയോ അടക്കം കാണിച്ച് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഇത് എനിക്ക് അറിയണം, അല്ലെങ്കിൽ എനിക്ക് ഇതാവൂല എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഇന്നിപ്പോൾ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് പോയിരുന്ന് ഒതുങ്ങിക്കൂടി ഇന്ന് എല്ലാവരുടെ അടുത്ത് ഈ ഒരു കാര്യം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇത് ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ് വരെ പറഞ്ഞാൽ ഇത് ചെയ്യുന്ന കാര്യമല്ല. ഒനിയലിൻ്റെ അടുത്ത് ഞാനിപ്പോൾ മാപ്പ് പറഞ്ഞാലും ഒനിയൽ അത് സ്വീകരിക്കില്ല. അതിലും വലിയ വലിയൊരു തെറ്റാണ് ഞാൻ ചെയ്തതെന്നുള്ളത് ലക്ഷ്മിക്ക് തന്നെ മനസ്സിലായി. ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് ലക്ഷ്മിക്ക് മനസ്സിലായി. എല്ലാവരും ലക്ഷ്മിക്ക് എഗെയിൻസ്റ്റായിട്ട് നിന്നു. ഇത് സംഭവം ടച്ച് ചെയ്തത് മസ്താനിക്കാണ്. മസ്താനി വരെ ലക്ഷ്മീനെ എഗെയിൻസ്റ്റായിട്ട് നിന്ന് ജയിൽ നോമിനേഷനിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എല്ലാവരും ജയിൽ നോമിനേഷൻ വന്നപ്പോൾ പറഞ്ഞ എല്ലാവരും ലക്ഷ്മിയുടെ പേരായിരുന്നു. ഏകദേശം ഒരു പതിനാല് പേര് വരെ ലക്ഷ്മിയുടെ പേര് എടുത്തു പറയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായി, ലക്ഷ്മി ചെയ്തത് തെറ്റാണെന്ന്. പക്ഷേ ഇതിനെ ഇനിയിപ്പോൾ ചെയ്ത തെറ്റിനെ ഇനി ന്യായീകരിച്ചിട്ടോ ഈ ഒരു തെറ്റ് തെറ്റല്ലാതെ എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ തെറ്റ് തെറ്റാണെന്ന് ലക്ഷ്മി ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഇത് കാണാത്ത ഒരു സംഭവത്തിനെ കുറിച്ച് ഈ മാതിരി ഒരാളുടെ വീട്ടുകാരെയൊക്കെ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രീതിയിലുള്ളൊരു തെറ്റ് തന്നെയാണ്. അതിന് ഇന്ന് ലാലേട്ടൻ വരുന്ന ഇന്നത്തെ എപ്പിസോഡിൽ ലക്ഷ്മിക്ക് നല്ല രീതിയിലുള്ള ഫയർ കിട്ടുകയും ചെയ്യും. ഇതിനെതിരെ നല്ല രീതിയിൽ ഇനിയിപ്പോൾ ലക്ഷ്മി ഇന്നത്തെ എലിമിനേഷനിൽ.